ഹായ് ഫ്രണ്ട്സ്, ഞാൻ ali manikoth. പ്രിയമുള്ളവരെ, എനിക്ക് നേരെ ഒരു പരാതി വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ പരാതിയുടെ കാര്യം പറയുമ്പോഴാണ് നമ്മുടെ Rahul Easwar ഒരുപാട് ദിവസങ്ങളായി പറയുന്ന ഒരു കാര്യത്തെപ്പറ്റി ഓർമ്മ വന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിങ്ങൾ കേൾക്ക്. അദ്ദേഹം ഉന്നയിക്കുന്നത് പുരുഷ കമ്മീഷന് വേണ്ടിയിട്ട് നിരന്തരം പോരാടുകയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിങ്ങൾ കേട്ടതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറയാം.
സന്തോഷമുള്ള ഒരു കാര്യം, നമ്മുടെ ഇരുപത്തിമൂന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് sir Eldhose Kunnappilly M L A രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Kerala സംസ്ഥാന പുരുഷ കമ്മീഷൻ ബിൽ എന്ന സ്വകാര്യ ബിൽ അവതരിപ്പിക്കാൻ വേണ്ടി അനുമതി നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് ശ്രീ എൽദോസ് കുന്നപ്പള്ളി റിക്വസ്റ്റ് ചെയ്യുന്ന ബില്ലാണ്, ക്ഷമിക്കണം, എൽദോസ് കുന്നപ്പള്ളി റിക്വസ്റ്റ് ചെയ്യുന്ന എഴുത്താണ്. അത് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് അത്ര കൃത്യമായ വീഡിയോ ആകാൻ കഴിയാത്തതും കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ സാധിക്കാത്തതും ഓടി നടന്ന് നമ്മൾ എം എൽ എമാരെയും എം പിമാരെയും ഒക്കെ കാണുന്നുണ്ട്. ഈ വിഷയത്തിന് പരമാവധി പിന്തുണ ആ നമുക്ക് സ്വരൂപിക്കാനായി ദയവായി നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ എം എൽ എമാർക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അവരോടും Kerala സംസ്ഥാന പുരുഷ കമ്മീഷൻ അല്ലെങ്കിൽ ഒരു പുരുഷ കമ്മീഷൻ വേണം എന്നാവശ്യപ്പെടുക. ആ മെൻസ് കമ്മീഷൻ ആവശ്യം എത്രമാത്രം ശക്തമാക്കാൻ നമുക്ക് കഴിയുമോ അത്രമാത്രം നമുക്ക് ആ ഒരു പുരുഷ കമ്മീഷൻ കൊണ്ടുവരാൻ കഴിയും. പല മാധ്യമങ്ങളോടും ഞാൻ അഭ്യർത്ഥിച്ചു, നിങ്ങൾ വെറുതെ ഒരു പോൾ നടത്തൂ, നിങ്ങളുടെ ചാനലുകളിൽ അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഇടങ്ങളിൽ ഒരു പോള് നടത്തൂ. ചില ചാനലുകൾ എന്നോട് പറഞ്ഞത് ഞങ്ങൾ പോള് നടത്തില്ല, കാര്യം അങ്ങനെ പോള് നടത്തിയാൽ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനവും നിങ്ങൾക്ക് അനുകൂലമായിട്ട്, പുരുഷ കമ്മീഷൻ അനുകൂലമായിട്ടേ കാര്യങ്ങൾ വരും, അതുകൊണ്ട് ഞങ്ങൾ അത്തരം കാര്യങ്ങൾ ഇപ്പോ ചെയ്യില്ല എന്നാണ് ചില ആൾക്കാർ പറഞ്ഞത്. അപ്പൊ എങ്ങനെങ്കിലും ഈ പുരുഷ കമ്മീഷനെ ഇല്ലാതാക്കാനോ അതിന്റെ എനർജി കുറയ്ക്കാനോ അതിന്റെ മൊമെന്റം കുറയ്ക്കാനോ അതിനെ തണുപ്പിക്കാനോ ഒക്കെയാണ് ചില ആൾക്കാർ ശ്രമിക്കുന്നത്. അങ്ങനെയല്ല, ആ നമ്മൾ കൂടുതൽ എം എൽ എമാരെ കാണുന്നുണ്ട്, കൂടുതൽ എം പിമാരെ കാണുന്നുണ്ട്. എല്ലാവരുടെയും പിന്തുണയോടുകൂടി ഒരു പുരുഷ കമ്മീഷൻ ബില്ലിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അതിശക്തമായ രീതിയിൽ മുമ്പോട്ട് പോവാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും പിന്തുണ അതിന് അഭ്യർത്ഥിക്കുന്നു. Kerala നിയമസഭയിൽ അങ്ങനെ ഒരു Kerala സംസ്ഥാന പുരുഷ കമ്മീഷൻ ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവതരിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു സ്റ്റെപ്പാകും. ഇന്ത്യയിൽ ഇതുവരെ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഒരു തവണ പോയപ്പോൾ സുപ്രീം കോടതി അത് അനുകൂലമല്ലാത്ത തീരുമാനമെടുത്തു. അതൊക്കെ ഒരു പോളിസി ഡിസിഷൻ ആണ് എന്നുള്ളത് കൊണ്ട് ലോകസഭയിൽ ഒരു എം പി ഒരു ചോദ്യമായി ഇത് ചോദിപ്പിക്കാൻ മുമ്പ് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ആദ്യമായിട്ട് മുന്നോട്ട് വെക്കുന്ന ഒരു വലിയ കാൽവയ്പായിരിക്കും Kerala സംസ്ഥാന പുരുഷ കമ്മീഷൻ ബിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
ഇത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് നിങ്ങൾ ഇപ്പോൾ കേട്ടല്ലോ. കാരണം ഒരു പുരുഷ കമ്മീഷൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം നടന്ന ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട്, അതായത് ബോച്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ പല കാര്യങ്ങളിലും ഇത് എനിക്കും മുമ്പേ ഉന്നയിക്കേണ്ട ഒരു കാര്യമായിരുന്നു. കാരണം ഈ പുരുഷന്മാർക്കെതിരെ സ്ത്രീകൾ പരാതി കൊടുക്കുമ്പോൾ സ്ത്രീകളുടെ പരാതി എടുക്കുകയും എന്നിട്ട് പുരുഷന്മാരെ മാസങ്ങളോളം ജയിലിലിടുകയും ചെയ്തതിന് ശേഷം ഇതിൽ യാതൊരു ഈ അന്വേഷണത്തിൽ യാതൊരു കഴമ്പും ഇല്ല എന്ന് മനസ്സിലാക്കി ഈ പുരുഷനെ വെറുതെ വിടുകയും എങ്കിൽ ആ സ്ത്രീക്കെതിരെ ഒരു നടപടിയോ കാര്യങ്ങളോ വരില്ല എന്നുള്ളത് മനസ്സിലാക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിൽ പല പ്രാവശ്യം ഈ എല്ലാവരും പറയുന്നത് നീ സ്ത്രീകൾക്കെതിരായിട്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിട്ട് പറയാറുണ്ട്. അപ്പോൾ പല തവണ കുടുങ്ങിയാണ്. ഇപ്പം എനിക്ക് നേരെ തന്നെ കേസ് വന്നിരിക്കുകയാണ്. കേസല്ല, ഒരു പരാതി പോയിരിക്കുകയാണ്. കാരണം ഞാൻ ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്നതിൻ്റെ പേരിലാണ് പരാതി പോയത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എനിക്ക് നേരെയും എൻ്റെ ഭാര്യയ്ക്ക് നേരെയും വന്ന ഭീഷണിയുമായി ബന്ധപ്പെട്ടിട്ട് ഹണീട്രാപ്പ് കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള Kannur sivapuram സ്വദേശികളെ പറ്റിയിട്ട് ഞാൻ ഒരുപാട് വീഡിയോകളും പോസ്റ്ററുകളും ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽപ്പെട്ട ഒരു സ്ത്രീയാണ് എനിക്ക് ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ളത്. അവരുടെ പരാതി ഞാൻ ലൈംഗിക ചൊവ്വയോടെ അവരോട് സംസാരിച്ചു എന്നതാണ്. പക്ഷേ മറ്റുള്ള പരാതികൾ ഞാൻ ആരോപിച്ച ഉന്നയിച്ച കാര്യങ്ങളിൽ കഴമ്പില്ല എന്നുള്ള പരാതി അവർ നൽകിയിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം എന്തെന്ന് പറയോ, ഇതിലെന്താണ് ലൈംഗിക ചൊയ? ഞാൻ ചോദിച്ച കാര്യങ്ങളിൽ എന്താണ് ലൈംഗിക ചൊയ? ഇവരെ ഒരുപാട് ആളുകളെ ട്രാപ്പിലാക്കുകയും പറ്റിക്കുകയും പലതും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവർക്ക് അവിടെ പരാതി കൊടുത്തു. പക്ഷേ അവിടുത്തെ ഉദ്യോഗസ്ഥർ മാന്യമായ ഉദ്യോഗസ്ഥരായതുകൊണ്ട് അവിടെയുള്ള നാട്ടുകാരോടും അവരുടെ പല ആൾക്കാരോടും അന്വേഷിച്ച സമയത്ത് ഞാൻ ഉന്നയിക്കപ്പെട്ട കാര്യങ്ങൾ ഏകദേശവും ശരിയാണ് എന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഞാൻ ഉന്നയിച്ച കാര്യങ്ങളെ പറ്റിയിട്ട് അതിൻ്റെ തെളിവുകൾ നിങ്ങൾ ഹാജരാക്കുക എന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇവർക്ക് ചില ഉദ്യോഗസ്ഥർ പിന്തുണയും കൊടുക്കുന്നുണ്ട്. കാരണം ഞാൻ അവിടെയുള്ള ഒരു സ്ത്രീയെ പറ്റിയിട്ട് പറയുന്ന സമയത്ത് അവർക്ക് പരാതി കൊടുത്ത സമയത്ത് പോലീസിൽ കോംപ്രമൈസ് ആക്കി എന്ന് പറയുന്ന സമയത്ത് അവരുടെ ആ സ്ത്രീയുടെ ഒരു മകനാണോ ബന്ധുവാണോ എന്നറിയില്ല, ഒരാൾ എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, നിനക്ക് പരാതി കൊടുക്കണമെങ്കിൽ ഞാൻ കൊടുത്തു തരാം, എനിക്ക് സ്വാധീനം ഉണ്ട് എന്നുള്ള ഒരു മെസ്സേജാണ് എനിക്ക് വന്നത്. എല്ലാ മെസ്സേജുകളും എനിക്കുണ്ട്. അവർ പലതും ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്, പക്ഷെ ഞാനെല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർ പറയുന്നത് ഞാൻ സ്വാധീനിച്ചു തരാമെന്ന്. അപ്പം എനിക്ക് പോലീസിൽ പോവുകയാണെങ്കിൽ സ്വാധീനം വേണോ? നമ്മുടെ Kerala ത്തിൽ ഏത് പോലീസ് സ്റ്റേഷനിൽ പോകണമെങ്കിലും ആരുടെ സ്വാധീനമൊന്നും വേണ്ടല്ലോ. നമുക്ക് നമ്മളേതായ രീതിയിൽ പോയിട്ട് പരാതി കൊടുക്കുകയും പരാതിയുടെ അന്വേഷ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും പരാതിയിൽ കഴമ്പുണ്ടെങ്കിൽ അത് നടപടിയെടുക്കുന്നതൊക്കെ Kerala പോലീസ് കൃത്യമായി ചെയ്യും. അതിൻ്റെ പിന്നെ ഒരാ ഒരാളുടെ സഹായമൊന്നും ആവശ്യമൊന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെ ഇവർ പറയുന്നുണ്ടെങ്കിൽ ഇവരുടെ സ്വാധീനം എത്ര ചെലുത്താൻ വേണ്ടിയിട്ട് നോക്കുന്നു. പക്ഷേ ഇവരുടെ സ്വാധീനമൊന്നും എവിടെ പോയിട്ടില്ല. കാരണം അവിടെയുള്ള മാന്യമായ ഉദ്യോഗസ്ഥർ ഇതിനെ പറ്റിയിട്ട് അന്വേഷിക്കുന്ന സമയത്ത് അവർക്ക് മനസ്സിലായി. അത് മാത്രമല്ല, ഞാൻ ഇവരോട് കോണ്ടാക്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു ലൈംഗിക ചൊവ്വയോടുള്ള ഒരു സംസാരങ്ങളും അവരോട് വന്നിട്ട സഹോദരി എന്ന് വിളിച്ച് സംസാരിച്ചത് ലൈംഗിക ചൊവ്വയാണോ അത് എനിക്ക് മനസ്സിലായിട്ടാ. ഞാനെല്ലാം സംസാരിച്ചു. പക്ഷേ അവരെന്നോട് വേറെ രീതിയിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഞങ്ങൾ മൂന്ന് ദിവസം പാലക്കാട് പോയിട്ട് റൂം എടുത്ത് ബിസിനസ് ആവശ്യത്തിന് താമസിക്കുന്നുണ്ട്. രണ്ട് സ്ത്രീകളാണ്, രണ്ട് സ്ത്രീകൾ പോയിട്ട്. അതുപോലെ എറണാകുളം കല്യാണത്തിന് പോയിട്ട് ഞങ്ങൾ അവിടെ റൂം എടുത്ത് താമസിക്കുന്നുണ്ട്. ഞങ്ങളങ്ങനെ മൈസൂറിലേക്ക് പോവാറുണ്ട്, പല സ്ഥലങ്ങളിൽ ഞങ്ങൾ സ്റ്റേ ചെയ്യാറുണ്ട് എന്നൊക്കെ അവരെന്നോട് പറയണം. എന്നോട് പറയേണ്ട ആവശ്യം അവർക്കില്ലല്ലോ. അവരെന്തിനാണ് ഇതൊക്കെ എന്നോട് വിളിച്ചു പറഞ്ഞത്? അത് മാത്രമല്ല, പിന്നെ അതിലുള്ള ഒരു സ്ത്രീ വിവാഹമോചിതയായിട്ടില്ല, പക്ഷേ ഭർത്താവുമായി ഉടക്കി നിൽക്കുന്ന ആ സ്ത്രീക്ക് ഒരു പുരുഷനെ കണ്ടെത്തി കൊടുത്ത് അവരെ കല്യാണം കഴിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ എന്നോട് പറയാണ്. എന്നോട് ഇതൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞ എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. അവർ വൺ ടൈം മെസ്സേജാണ് എനിക്ക് ചെയ്തത്. ആ വൺ ടൈം മെസ്സേജ് ഞാൻ എന്ത് ചെയ്തു, എല്ലാം എടുത്തു വെച്ചു, എൻ്റെ ഫോണിലേക്ക് ഞാൻ മാറ്റി വെച്ചു. നമുക്കും കുറച്ച് ട്രിക്കെല്ലാം അറിയാമല്ലോ, അവർക്ക് മാത്രമല്ലല്ലോ. പിന്നെ അവരെല്ലാം ഡിലീറ്റും ചെയ്തു, ഞാനൊന്നും ഡിലീറ്റ് ചെയ്തിട്ടാ. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിട്ടെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തു. പക്ഷേ അവരും എടുത്തു വെച്ചിട്ടുണ്ടാവാം, പ്രശ്നമില്ല. കാരണം എൻ്റെ മെസ്സേജിൽ ഒരു ലൈംഗിക ചുവയുള്ള മെസ്സേജുകളും അതിലേക്ക് പോയിട്ടില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇനി ഇവർ ഈ പുരുഷ കമ്മീഷൻ വേണമെന്ന് രാഹുൽ ഈശ്വർ പറയാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലേ? ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഒന്ന് രാഹുൽ ഈശ്വറിൻ്റെ ഇതും കൂടി ഒന്ന് കേൾക്കാം നിങ്ങൾ.
പക്ഷേ പുരുഷന്മാരുടെ പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടിയുള്ളതാണ്. നമ്മുടെ നാട്ടിൽ കോടതികളുണ്ട്, മനുഷ്യാവകാശ കമ്മീഷനുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് വനിതാ കമ്മീഷൻ? ഒരു സ്ത്രീക്ക് കോടതി പോകാമല്ലോ, ഒരു സ്ത്രീക്ക് മനുഷ്യാവകാശ കമ്മീഷന് പോകാമല്ലോ. എന്നിട്ടും വനിതാ കമ്മീഷൻ ഉള്ളതിന്റെ കാരണം സ്ത്രീകളുടേതായ പ്രത്യേക പ്രശ്നങ്ങൾ പഠിക്കാനും അത് പരിഹരിക്കാനുമാണ്. അതേപോലെ പുരുഷന്മാരുടെ പ്രശ്നങ്ങൾ പഠിക്കാനും പരിഹരിക്കാനും, വിശിഷ്യ വ്യാജ പരാതികൾ ഒരുപാട് വളർന്നു വരുന്ന സാഹചര്യത്തിൽ പുരുഷന്മാർക്ക് കൂടി പോകാൻ ഒരു സ്പേസ് ഉണ്ടാകണം എന്ന ചിന്തയിലാണ്. ഇനിയും എനിക്ക് വ്യക്തിപരമായ ഒരു കാര്യം കൂടി ഉണ്ട്. ഇപ്പൊ എനിക്കെതിരെ നമ്മുടെ വനിതാ കമ്മീഷൻ, യുവജന കമ്മീഷനൊക്കെ കേസ് എടുക്കണമെന്ന് പറഞ്ഞു. എനിക്ക് ഏത് കമ്മീഷനിൽ പോകാനുണ്ട്? അപ്പോൾ കോടതിയുടെ പോലീസ് റിപ്പോർട്ട് പോലും കൊടുത്തു എനിക്ക് അനുകൂലമായിട്ട്. എന്നിട്ട് പോലും വനിതാ കമ്മീഷനെയും യുവജന കമ്മീഷനൊക്കെ ഇപ്പോഴും ഉള്ള നിലപാട് എനിക്കെതിരെ കേസ് എടുക്കണമെന്നുള്ളതാണ്. അപ്പൊ പുരുഷ
കേട്ടല്ലോ. അപ്പം നമുക്ക് പോവാൻ ഒരു സ്ഥലം ഇല്ലാത്തത് കൊണ്ടാണ് ഒരു പുരുഷ കമ്മീഷൻ വേണമെന്ന് പറയുന്നത്. പോലീസുകാർ അന്വേഷിച്ചിട്ട് അവർ മാന്യമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിലും പല വേദികളിലും പുരുഷന്മാർക്ക് കിട്ടേണ്ട അംഗീകാരങ്ങൾ പലയിടത്തിലും കിട്ടുന്നില്ല എന്നുള്ള അഭിപ്രായം Kerala ത്തിലെ മുഴുവൻ ജനങ്ങളും പറയുന്നുണ്ട്. അതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങളും കമൻറ്റിൽ പറയുക. കാരണം അത്രയും പ്രശ്നങ്ങളാണ് ഇപ്പം Kerala ത്തിൽ പുരുഷന്മാർ നേരിടുന്നത്. ഏതെങ്കിലും ഒരു സ്ത്രീ വന്നിട്ട് എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നു, പിടിച്ചുള്ളിലിടുന്നു, പത്തിരുപത് ദിവസം കഴിയുന്നു, പിന്നെ പറയുന്നു ഇല്ല അത് മാറിപ്പോയതാണ്, തെറ്റിപ്പോയതാണെന്ന്. എന്നാൽ ആ ആരോപിക്കപ്പെട്ട സ്ത്രീ ഉള്ളിലാവുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പം ഈ ഹണീട്രാപ്പ് സംഘം ലക്ഷങ്ങൾ പറ്റിച്ചത് വിഷയമല്ല. അവർ തമ്മിൽ മണിക്കൂറുകളോളം ഫോണിൽ സംസാരിച്ച് പ്ലാനുകൾ തയ്യാറാക്കുന്നത് പ്രശ്നമല്ല. ഒരുപാട് ആളുകൾക്ക് ഈ പ്രൊഡക്റ്റ് വിൽപ്പനയുടെ പേരിൽ ഇവർ പല ബന്ധങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. ലക്ഷങ്ങൾ ലക്ഷക്കണക്കിനുകളുടെ ഇടപാടുകൾ ഇവർ സ്ഥാപിക്കുന്നുണ്ട്. അതൊന്നും ഇവർക്ക് പ്രശ്നമല്ല. ഇവരെ പറ്റിയിട്ട് ശരിക്കും ആ പരാതി തന്നവരെ പറ്റിയിട്ട് പോലീസ് അന്വേഷിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ വേണ്ടി പറ്റും. മാസം പത്തായിരം രൂപ പതിനൊന്നായിരം രൂപ ചെലവുള്ള ആളുകളുടെ ജീവിതം ആഡംബര ജീവിതമാണ് നയിക്കുന്നത്. അതും എങ്ങനെയാണെന്നുള്ളത്, കാരണം നമ്മളൊക്കെ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്ത് സമ്പാദിച്ച് നാട്ടിലെത്തിച്ച് അവിടെയും ഇവിടെയും കൊടുത്തിട്ട് രണ്ടറ്റം മുട്ടിക്കാൻ പറ്റുന്ന പാടുകൾ നമുക്കറിയാം. പക്ഷേ നാട്ടിൽ ഒരു ജോലിയും ചെയ്യാത്ത ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന പത്തായിരം രൂപയിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ ചെലവുള്ള മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വരുമാന സ്രോതസ്സും എവിടെ നിന്നാണെന്ന് നോക്കണം. അതുമാത്രമല്ല, ചെറിയ കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്ന, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ കൂടെ വന്ന് എവിടെയെല്ലാം ഉള്ള ആളുകൾ താമസമാക്കുന്നതൊക്കെ പല പലയിടത്തിലും നമ്മൾ കേൾക്കാറുണ്ട്. ആ പെൺകുട്ടികളുടെ കൂടെ പല ആളുകളും സുഹൃത്താണെന്നും മാമൻ്റെ മകനാണെന്നൊക്കെ പറഞ്ഞ് വന്ന് താമസിക്കുന്നുണ്ട്. ഇതൊന്നും ശ്രദ്ധിക്കാൻ ഉമ്മമാർക്കും ഉപ്പമാർക്കൊന്നും പറ്റുന്നില്ലെങ്കിൽ ഇതിൻ്റെ പിന്നാമ്പുറം എന്താണെന്നുള്ളതും കൂടി ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും.